വെള്ളോറ ടാഗോർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി school NSS വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പ് കാരയാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടക്കുകയാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha.
വെള്ളോറ ടാഗോർ മെമ്മോറിയൽ higher secondary school NSS വിദ്യാർത്ഥികളുടെ സപ്തദിന ക്യാമ്പ് കാരയാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടക്കുകയാണ്.
ഏതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൻപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
ക്യാമ്പ് എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമ്മാനിക്കുന്ന ഒന്നായി എൻഎസ്എസിന്റെ സപ്തദിന ക്യാമ്പ് മാറാൻ വേണ്ടി പോവുകയാണ്, അല്ലേ? മയിൽപ്പീലി നമ്മൾ ആകാശം കാണിക്കാതെ, നിങ്ങൾ വെക്കുന്നുണ്ടോ അറിയില്ല, നമ്മുടെ എല്ലാം ചെറുപ്പകാലത്ത് മയിൽപ്പീലി ആകാശം കാണിക്കാതെ നോട്ട് പുസ്തകത്തിനകത്ത് വെക്കുമായിരുന്നു. സുഹൃത്ത് കൊണ്ടുതരുമ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം ആകാശം കാണിക്കരുത്, ഒരു നോട്ടിൽ നിന്ന് മറ്റൊരു നോട്ട് ബുക്കിലേക്ക് കൈമാറ്റം ചെയ്യാൻ ഒരുപാട് പ്രയാസപ്പെടുമായിരുന്നു. അങ്ങനെ ആകാശം കാണിക്കാതെ വെച്ചാൽ എന്ത് ചെയ്യും? മയിൽപ്പീലി പ്രസവിക്കും എന്നാണ് കൂട്ടുകാരൻ പറയുന്നത്. തരുന്ന കൂട്ടുകാരനും അറിയാം, വാങ്ങിക്കുന്ന കൂട്ടുകാരനും അറിയാം മയിൽപ്പീലി പ്രസവിക്കാൻ പോകുന്നില്ല. പക്ഷേ അതൊരു ഫീലാണ്, അതൊരു അനുഭവമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ മയിൽപ്പീലി നമ്മുടെ മുന്നിലേക്ക് തിരിഞ്ഞെത്തിയാൽ ഒരു 10 സിനിമ സെക്കൻഡ് കൊണ്ട് കണ്ട വേഗതയിൽ ഒരു നൊസ്റ്റാൾജിയ ഓർമ്മകൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകാറുണ്ട്. ആ ഓർമ്മകൾ എന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒന്നായി ഈ സപ്തദിന ക്യാമ്പ് മാറും.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം കാർത്യായനി അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാം മനസ്സിലാക്കിയതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ഉത്സവമാക്കി നമുക്ക് 7 ദിവസം ഇത് മാറ്റാൻ സാധിക്കണം. അതിന് നമ്മുടെ നാട്ടുകാരുടെ സഹായ സഹകരണമാണ് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഇന്ന് നമ്മുടെ സ്കൂളിന് കിട്ടിയിട്ടുണ്ട്. കാരണം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൽ കൂടി നമ്മുടെ സ്കൂളിന് നല്ലൊരു ബിൽഡിങ്ങും അതുപോലെ ഒരു പിന്നെ സ്റ്റേഡിയവും ഒക്കെ കിട്ടിയത് കൊണ്ട് തന്നെ ഒരു ക്യാമ്പ് നടത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. കുട്ടികൾക്ക് താമസിക്കാൻ നല്ല സൗകര്യമുള്ള റൂമും എല്ലാം നമുക്കുണ്ട്. അതെല്ലാം നമുക്ക് ഒരു സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞെങ്കിലും നാട്ടുകാരുടെ സഹകരണം ഇനി മുതൽ അങ്ങോട്ട് എല്ലാ ദിവസവും നമുക്ക് കിട്ടണം. എങ്കിൽ മാത്രമേ ഇവർ ഇവിടെ വന്ന് നടത്തിയതിൻ്റെ ഒരു ഫീല് അവരിലേക്കും എത്തുകയുള്ളൂ.
school പ്രിൻസിപ്പൽ പി ദാമോദരൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ P Pradeep, P Rajan, MDP Umairath എന്നിവരും K C Rajan, Sivaprakash, M K Satheesan, P V Anilkumar, K P Riju, N V Saji, N V Sathi, K Savithri എന്നിവർ പ്രസംഗിച്ചു. സി ഷിബു നന്ദി പറഞ്ഞു.
തുടച്ചു മാറ്റാം, എങ്ങനെ അവരെ ഒരു പൊതുബോധത്തിലേക്ക് എത്തിക്കാം എന്ന വലിയ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറ പുതിയ തലമുറ തന്നെയാണ്.
ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് വിളംബര ഘോഷയാത്ര നടത്തി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.